അകലയാണെങ്കിലും ധന്യേ നിൻ സ്വരം ഒരു തേങ്ങലായെന്നിൽ നിറയും. ഓ മൃദുലേ ഹൃദയമുരളിയിലൊഴുകിവാ,
ആ,
നിൻ നിഴലായി അലയും പ്രിയനെ മറന്നുവോ മൃദുലേ. മനസ്സു മനസ്സു മകന്നു പോ. ഓ മൃദുലേ ഹൃദയമുരളിയിലൊഴുകിവാ.
Good good. എനിക്ക് ഒരുപാട് വർഷത്തിന് മുമ്പ് പെട്ടെന്ന് ഓർമ്മ വന്നു, ഈ പാട്ടിൻ്റെ ട്രാക്ക് ഞാനാ പാടിയത്.
ആ ആ അയ്യോ
ആ, നല്ലൊരു സോങ്ങാണ്. എന്തായാലും നന്നായിട്ട് പാടി കേട്ടോ, വെരി ഗുഡ്.
അയ്യോ,
നിങ്ങളുടെ പ്രേമ വിവാഹമായിരുന്നോ അതോ അറേഞ്ച്ഡ് മാരേജാണോ?
അല്ലല്ല, അറേഞ്ച്. ആ അതെ അതെ,
അറേഞ്ച് മാരേജ് ആയിരുന്നു. അത് ശരി. അപ്പോൾ ഈ കലാകാരനായിട്ട് ഇപ്പം നിങ്ങളിങ്ങനെ കുറേ പ്രോഗ്രാംസിനൊക്കെ പോയപ്പം ആരും കണ്ടില്ലേ?
കണ്ടു കണ്ടു. എനിക്ക് ഒരുപാട് പ്രണയം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, ഞാൻ ഈ ട്യൂട്ടോറിയൽ പഠിപ്പിച്ചിരുന്ന സമയത്തും ആ പിന്നെ കുറേ ഉണ്ടായിരുന്നു.
ആ, എന്നിട്ട്? ആ, അപ്പോൾ പിന്നെ ഒന്നുകൂടെ. ആ
ആ, അപ്പോൾ അങ്ങനെയുള്ള അതിൽ ഒന്ന് രണ്ട് കത്ത് എൻ്റെ അമ്മയ്ക്കാണ് കിട്ടിയത്. ആ, അമ്മ അതിപ്പോൾ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ആ, എന്നിട്ട് ഇപ്പോഴും വെച്ചിട്ടുണ്ടോ?
ആ, വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
അത് ശരി.
ആ, അമ്മ ഇപ്പം പിന്നെ വീട്ടിലെ ഹൗസ് വൈഫാണ്.
ആ, അമ്മ എന്ത് ചെയ്യുന്നു? ആ
ആ, 10-30 കൊല്ലത്തിന് മുമ്പ് ഉഴമലക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പറായിരുന്നു.
ആ
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ആളായിരുന്നു.
ആ ആ, അത് ശരി, ഉണ്ടായിരുന്നു.
ആ, ഒക്കെ രാഷ്ട്രീയ രംഗത്തൊക്കെ ഉണ്ടായിരുന്ന ആളാണ്.
ഏത് പാർട്ടിയിലാണ്?
CPM-ലാണ്.
CPM. Very good. അപ്പോൾ എന്തായാലും അമ്മ അടുത്ത എപ്പിസോഡിൽ കൊണ്ടുവരുമോ? കാരണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
സംസാരിക്കാനുണ്ട്.
ആ, കാരണം മോൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി.
ആ, കൊണ്ടുവരാം കൊണ്ടുവരാം.
വൈഫ് ബാംഗ്ലൂരല്ലേ?
ബാംഗ്ലൂർ.
ഓക്കെ.
Okay okay. ഞാൻ ഒരു പെണ്ണ് കണ്ടു, ആ പെണ്ണിനെ തന്നെ വിവാഹം കഴിച്ചു.
അപ്പോൾ എന്തായാലും ആ, വിവാഹം കഴിച്ചു.
ആ, അതാണ്.
പല പെൺപിള്ളേരുമായിട്ട് പ്രേമിച്ച് നടന്നു, പക്ഷേ ലാസ്റ്റിൽ ഒരു പെണ്ണിനെ കണ്ടു.
ആ, അല്ല അല്ല അല്ല, ഒറ്റ പെണ്ണെ കണ്ടു.
പാചകമൊക്കെ സ്വന്തമായിട്ടാണോ അതോ അമ്മ ചെയ്തു തരുമോ?
അല്ല, അമ്മയും വയ്ക്കും, ആ ഞാനും വയ്ക്കാറുണ്ട്.
വയ്ക്കും, വയ്ക്കാറുണ്ട്. അപ്പോൾ ഈ ഹോട്ടൽ മാനേജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അത് ഒരു സൈഡിൽ.
ഒരു സൈഡ്
അതിനു മുമ്പ് പറഞ്ഞല്ലോ പശുക്കളെയും ബാക്കിയുള്ള ആട് കോഴി ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്, അത് എത്ര എണ്ണം വെച്ചുണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോൾ കോഴി ഒരു 300 350.
300?
ആ ആ, പിന്നെ പശു 10-20 എണ്ണം ഉണ്ടായിരുന്നു.
അത് ശരി. പിന്നെ ആ
ഇപ്പോൾ അതൊരു 4 കുറച്ച്. ഹോട്ടലൊക്കെ ആയതുകൊണ്ട് എല്ലാം കൂടെ അമ്മയാണ് എൻ്റെ മാനേജർ.
ആ ആ ആ ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യും?
അതൊരു റൊട്ടീനായിട്ടൊക്കെ നടക്കും ചേട്ടാ.
എത്ര മണിക്ക് എണീക്കും?
ഞാനുണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ഞാനൊരു 6 മണിക്കൊക്കെ എണീക്കും.
6 മണിക്ക് എണ്ണീറ്റ് ഈ പശുവിനെ, പശു 4 മണിക്ക് എല്ലാം ശരിയാക്കണ്ടേ അതിനെ?
അല്ല, അത് അമ്മ എണീക്കും രാവിലെ.
ആ ആ, അപ്പോൾ പിന്നെ എന്താണ് കിഷോർ ചെയ്യുന്നത്?
അമ്മ രാവിലെ എണീക്കും. അമ്മ 4 മണിക്ക് എണീക്കും. അല്ല, ഞാൻ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ഈ തീറ്റപ്പുല്ല് വെച്ചിട്ടുണ്ട് ഒരു 2 ഏക്കർ.
വീട്ടിലുണ്ടെങ്കിൽ അല്ലേ?
ആ, വീട്ടിലുണ്ടാക്കി.
ആ, ഉണ്ടെങ്കിൽ.
അതായത്
ആ ആ, ശരി.
എന്നിട്ട് സാധാരണ ഇത് കാണൂല, വർഷത്തിലൊരു 3-4 ദിവസം കാണും.
ഉണ്ടെങ്കിൽ പശു
അപ്പം ഞങ്ങൾ എന്നിട്ട് തീറ്റ പുല്ല്
തീറ്റ പുല്ല് വെച്ചിട്ടുണ്ട് 2-3 ഏക്കർ. അപ്പോൾ ഈ പുല്ല് ചെത്തുക, പുല്ല് കൊണ്ടുവരിക, അങ്ങനെയുള്ള ഭയങ്കര ശാരീരിക അധ്വാനമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ
ആ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പൈപ്പ് കറവയൊക്കെ അമ്മയാണ്.
കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ പശുവിൻ്റെ കറവയൊക്കെ അമ്മയാണ്, അതെല്ലാം ചെയ്തുള്ളൂ അമ്മ.
ആ അമ്മ
പിന്നെ ബാക്കിയുള്ള ഈ കോഴിയുടെ മുട്ട പെറുക്കൽ, കോഴിയെ ആഹാരം കൊടുക്കൽ.
ആഹാരം കൊടുക്കൽ അത് വൈഫുണ്ടായിരുന്ന സമയത്ത് ചെയ്യുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ ചേച്ചിയുടെ 2 മക്കളുണ്ട്, അമ്മുവും കല്യാണി.
ആ
അമ്മുവും കല്യാണിയും ഗൗരി.
ഇവർ ഈ 300 കോഴിയെ നോക്കുവോ?
ആ 300 കോഴി അങ്ങനെ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ആ ആ അങ്ങനെയാണ് മുട്ട ഇടുന്നത്.
ആ കോഴി ഇങ്ങനെ അനങ്ങാതെ നിൽക്കുവോ? ആ ആ ആ ആ ആ
ആ അങ്ങനെ മുട്ടക്കോഴിയാണ്. ആ പിന്നെ അതിന് തീറ്റ ഇട്ട് കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക സിസ്റ്റമാറ്റിക്കായിട്ട്.
പിന്നെ ആട്?
ആട് ഒരു ഇപ്പോഴൊരു 4-5 എണ്ണേ ഉള്ളൂ. ആ അത് നേരത്തെ ഇത്തിരി 20-25 എണ്ണത്തിൽ കൂടുതലുണ്ടായിരുന്നു.
നേരത്തെയോ? ആ അപ്പോൾ ഈ ആടിനെ എന്തിനാ അവിടെ?
ആട് ഇതൊരു ഭയങ്കര ഒരു സൈക്കിളാണ്, ഒരു സർക്കുലേഷനാണ്.
ഓ അത് ശരി.
ആ ഏക്കറൊന്നുമില്ല വലുതായിട്ട്, ഒരു 19 സെൻറ്റേ ഉള്ളൂ.
അപ്പോൾ എത്ര ഏക്കറുണ്ട് മൊത്തം? പിന്നെ ആ അപ്പോൾ അതിനകത്ത്
ആ അതിനകത്ത് വീട്, ഈ തൊഴുത്ത്, ബാക്കിയെല്ലാം കൂടെ. പിന്നെ ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, സംയോജിത കാർഷിക.
ആ
മീൻ, കുളമുണ്ട്, ആളുണ്ട്.
അതുണ്ടോ? ആ അപ്പോൾ മീനൊക്കെ ഫ്രഷായിട്ട് എടുത്ത് ഫ്രൈ ചെയ്യാം.
ആ ഈ ആ ഓക്കെ ഓക്കെ അങ്ങനെയൊക്കെയുള്ള.
ആ ആ ആ ആ അപ്പോൾ അതിൽ നിന്ന് നല്ല വരുമാനമൊക്കെ കിട്ടുമോ?
ആ അത് അത് എന്താണെന്നറിയാം, ഇതെല്ലാം ഒരു എന്താണ് ഒരു സൈക്ലിങ്ങാണ്. ഇവിടെ ഹോട്ടലിൽ നിന്ന് വരുന്ന ഫുഡ്, ഇലയുടെ വേസ്റ്റ്, ഇലയുടെ അതെല്ലാം ഇവിടെ.
ആ അതെല്ലാം ഇങ്ങോട്ട് കൊടുക്കും.